ഹായ് കൂട്ടുകാരെ, ഞാൻ ആമിന. ഈ വർഷത്തെ നമ്മുടെ റേഡിയോ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് വിശേഷങ്ങളായി കുറച്ച് കൂട്ടുകാർ ഇന്ന് നമ്മോടൊപ്പം ഉണ്ട്. അപ്പം തുടങ്ങിയാലോ?
ഹായ്, ആമിനക്കൊപ്പം ഞാനുമുണ്ട്. കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ നാജില. ഇന്ന് ഡിസംബർ മൂന്നാണല്ലോ. ഈ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമോ കൂട്ടുകാർക്ക്? ഇന്ന് ഭിന്നശേഷി ദിനമാണ്. എന്താണ് ഭിന്നശേഷി എന്ന് പറഞ്ഞാൽ? ശാരീരികമായും മാനസികമായും ബുദ്ധിപരമായും വെല്ലുവിളികൾ, പ്രയാസങ്ങൾ നേരിടുന്നവരെ ഭിന്നശേഷിക്കാർ എന്ന് വിളിക്കുന്നു. ഭിന്നമായ ശേഷികളുള്ളത് കൊണ്ടാണ് ഈ പേരുകൾ വന്നത്. ഏത് പേരിട്ട് അവരെ വിളിച്ചാലും അറിയപ്പെട്ടാലും നമുക്കവർ ഏറെ പ്രിയപ്പെട്ടവരാണ്. നമ്മുടെ സ്കൂളിലും ക്ലാസ് മുറികളിലും മാത്രമല്ല, ജീവിതത്തിന്റെ ഏത് സാഹചര്യങ്ങളിലും അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. നമ്മുടെ സ്കൂളിൽ ചേർന്ന് പഠിക്കുന്ന ഇത്തരം കുറച്ചു കൂട്ടുകാരെങ്കിലും നമ്മോടൊപ്പമുണ്ട്. അവരുടെ ശാരീരിക പ്രത്യേകതകളും സംസാര പെരുമാറ്റ രീതികളും കണ്ട് അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയല്ല വേണ്ടത്. മറിച്ച് അവരെ കൂട്ടുപിടിച്ച് പഠനവേളകളിൽ, കളികളിൽ, നമ്മുടെ യാത്രകളിൽ, ദൈനംദിന കാര്യങ്ങളിൽ വരെ സഹായിച്ചും പഠിപ്പിച്ചും മുന്നോട്ട് നയിക്കുകയാണ് വേണ്ടത്. അത് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ കൂട്ടുകാർക്ക് മാത്രമാണ്. ഞാൻ ഉൾപ്പെടെയുള്ള നമ്മൾ കൂട്ടുകാർക്ക് മാത്രം. അതിന് വഴികാട്ടാൻ നമ്മുടെ അധ്യാപകരും കൂടെയുണ്ട്. എല്ലാവരും ചേർന്ന് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ഹൃദയത്തോട് ചേർത്ത് നിർത്താം.
കൂട്ടുകാരെ, ഇനി റിസയുടെ കുറച്ച് വിശേഷങ്ങൾ കേട്ടാലോ?
ഹായ്.
ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് എടച്ചാക്കൈ സ്കൂളിൽ ആറാം തരത്തിൽ പഠിക്കുന്ന റിസ മോളുടെ ഒരു ദിവസം എങ്ങനെയാണെന്നാണ് കേട്ടോ. അവൾ രാവിലെ എഴുന്നേറ്റ് പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ശേഷം കഴിഞ്ഞ പിറന്നാളിന് അവളുടെ കൂട്ടുകാരും ടീച്ചേഴ്സും അവൾക്ക് ഗിഫ്റ്റായി കൊടുത്ത ലവ് ബേർഡ്സുമായി കുറച്ച് സമയം ചിലവഴിക്കും. എല്ലാ ദിവസവും സ്കൂളിൽ പോകാൻ പറ്റാറില്ലെങ്കിലും വിശേഷ ദിവസങ്ങളിൽ മുംതാസ് ടീച്ചർ അവളെ കൂട്ടി സ്കൂളിൽ പോകാറുണ്ട് കേട്ടോ. അവളുടെ പ്രധാന ഹോബി കളറിംഗ് ആണ്. പിന്നെ എല്ലാവരും സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഉമ്മാമയോടൊപ്പമാണ് അവളുടെ കൂട്ട്. പിന്നെ ഉച്ചയാകുമ്പോൾ ചോറ് കഴിച്ച് കുറച്ചു നേരം ടി വി കണ്ടിരിക്കും. പിന്നെ ചില ദിവസങ്ങളിൽ അവൾ ഉറങ്ങാറുമുണ്ട്. വൈകുന്നേരമായാൽ സ്കൂൾ വിട്ടു വരുന്ന കൂട്ടുകാരെ കാത്തിരിക്കും. പിന്നെ കുറച്ചു നേരം അവരോടൊപ്പം കളിച്ച് സന്ധ്യാസമയമാകുമ്പോൾ കുളിച്ച് ഹോംവർക്കെല്ലാം ചെയ്തു വെക്കും. പിന്നെ രാത്രി ഫുഡ് കഴിച്ച് അവൾ ഉറങ്ങും. ഇതാണ് കേട്ടോ റിസമോളുടെ ഒരു ദിവസം. ബൈ.
ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂട്ടുകാരോട് പറയാൻ ഏഴാം ക്ലാസ്സിലെ മൊഹാദിനെ വിളിക്കാം.
ഹായ്, ഞാൻ മുആദ്.
ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു വിലപ്പെട്ട അതിഥിയായിട്ട് വരാൻ പോകുന്നത് ആരാന്ന് അറിയണ്ടേ? ശ്രീ അംബിക സുധമാഷ്. മലയാളത്തിൽ പ്രധാന എഴുത്തുകാരനായ മാഷോട് നമുക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞാലോ? മാഷെ, നമ്മ പത്രവും വാർത്തകളും കേൾക്കുമ്പോൾ വളരെ വേദനിപ്പിക്കുന്ന വാർത്തകളും കേൾക്കുകയും കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മളുടെ പ്രകൃതിൻ്റെ മാറ്റങ്ങൾ കാണുമ്പോൾ വല്ലാതെ പേടി തോന്നും. മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥയും അതിലുള്ള ദുരന്തങ്ങളും ഇപ്പോഴും കൂടിയോണ്ടിരിക്കുന്നു. ഇതെല്ലാം അറിഞ്ഞിട്ടും മനുഷ്യൻ വീണ്ടും വീണ്ടും പ്രകൃതിയിൽ എന്തിനാണ് നശിപ്പിക്കുന്നത്? ഇതിൽ നമ്മ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ മാഷെ? പറഞ്ഞു തരാമോ?
നമസ്കാരം, ഞാൻ അംബികാസുതൻ മാങ്ങാട്. ഈ റേഡിയോ സംരംഭത്തിന് പിന്നിൽ അണിനിരക്കുന്ന എടച്ചാക്കൈ സ്കൂളിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. അതുപോലെ ഭിന്നശേഷിക്കാരായ കുട്ടികളും അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരും ഒക്കെയുള്ള ഈ മുന്നേറ്റത്തിന്, ഈ ഒരു സംരംഭത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകളും നേരുന്നു. പ്രകൃതിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ എനിക്കും പേടിയുണ്ട്. മനുഷ്യൻ്റെ വിനാശകരമായ ഇടപെടൽ പ്രകൃതിയുടെ താളത്തെ ആകെ തെറ്റിക്കുകയും ജീവജാലങ്ങൾക്ക് മുഴുവൻ വലിയ പരിക്കുണ്ടാക്കുകയും ആത്യന്തികമായി മനുഷ്യനെ തന്നെ അത് ഭയാനകമായ വിധത്തിൽ ബാധിക്കുകയും ചെയ്യും എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഈ പേടി കൂടുതലുള്ളത് കൊണ്ടാണ് വാസ്തവത്തിൽ പരിസ്ഥിതി കഥകൾ ലേഖനങ്ങളും വീണ്ടും വീണ്ടും എഴുതുന്നത്. പരിസ്ഥിതി കഥകൾ ഞാൻ എഴുതിയത്ര വേറെ ആരും എഴുതിയിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം ആ ഭയം കൂടിയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എഴുതുന്നത്. ലോകത്തിൽ തന്നെ പരിസ്ഥിതി വിവേകം ഏറ്റവും കുറവുള്ള ഒരു ജനവിഭാഗം മലയാളികളാണ് എന്ന് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന് മാറ്റം വന്നില്ലെങ്കിൽ നമ്മുടെ ഭൂമി വളരെ വലിയ അപകടത്തിൽ എത്തിച്ചേരും. ഏതാണ്ട് ആ നിലയിലാണ് നമ്മുടെ ജലാശയങ്ങളും പ്രത്യേകിച്ചും പുഴകളും കായലുകളുമൊന്നും വല്ലാതെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. കുന്നുകളും കാടും ഒക്കെ തന്നെ. അധിനിവേശ സസ്യങ്ങളും മരങ്ങളും ചെടികളും ജീവികളും ഒക്കെ നമ്മുടെ പ്രകൃതിയിലുണ്ടാക്കുന്ന നഷ്ടം അതിഭയങ്കരമാണ്. ഈ സ്വാഭാവികമായ ജൈവപ്രകൃതിയെയും പ്രകൃതി വിഭവങ്ങളെയും സംരക്ഷിക്കാൻ കുട്ടികൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. കുട്ടിക്കാലം മുതലേ അതിനുള്ളൊരു തയ്യാറെടുപ്പ് ഉണ്ടാവണം. പ്രകൃതിയിലേക്കൊന്നും വലിച്ചെറിയാതിരിക്കുക, പ്രകൃതി വിഭവങ്ങളെ സംരക്ഷിക്കുക. അതൊക്കെ കുട്ടിക്കാലത്ത് തന്നെ ഒരു ബോധ്യമുണ്ടായിക്കഴിഞ്ഞാൽ വളരുമ്പോൾ പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതിന് നിങ്ങൾക്ക് കഴിയട്ടെ എന്നാണ് ആത്മാർത്ഥമായി ആഗ്രഹിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.
Thank you മാഷേ. കൂട്ടുകാരെ, മാഷ് പറഞ്ഞതുപോലെ നമ്മ കേൾക്കണം. അപ്പൊ നമ്മളുടെ പരിപാടി ഇവിടെ അവസാനിക്കുന്നില്ല. നിങ്ങൾ വീണ്ടും വരും. ടാറ്റാ.